ഡിസംബർ 20-ന് ഉണ്ണിമുകുന്ദൻ നായകനായ സിനിമ മാർക്കോ റിലീസിനെത്തി. ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സിനിമയാണ്. അത്രമാത്രം വയലൻസൊക്കെ കാണിച്ച ഒരു മലയാള സിനിമ കൂടിയാണ്. അപ്പോൾ എ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് കിട്ടിയത്. കാരണം അത്രമാത്രം വയലൻസും അഡൽട്സ് ഓൺലിയാണ്. അപ്പോൾ അത് അങ്ങനെ ആ ഒരു സിനിമ ഇറങ്ങി. ആ ഒരു സിനിമയ്ക്ക് ആദ്യത്തെ ദിവസം തിയേറ്ററുകളിൽ നിന്നൊക്കെ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചു. പക്ഷേ പല പ്രശസ്തരായ റിവ്യൂവേഴ്സിൽ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളി മാത്രം ആ ഒരു ചാനലിലൂടെ ആ സിനിമയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തിലൂടെ വലിയൊരു പോസിറ്റീവ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാം മറികടന്നുകൊണ്ട് സിനിമ പിന്നീട് അങ്ങോട്ട് വരും ദിവസങ്ങളിൽ ഭയങ്കരമായിട്ട് ഹിറ്റ് അടിച്ച് ഹിറ്റടിച്ച് വേറൊരു ലെവലിലേക്ക് പോയി. അപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ സിനിമാ കരിയറിൽ തന്നെ ഇത്രമാത്രം ഹിറ്റായിട്ടുള്ള ഒരു സിനിമ വേറെ ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു സിനിമ മറ്റു നാടുകളിലേക്ക്, മറ്റു ഭാഷകളിലേക്കൊക്കെ, മലയാളത്തിലല്ലാതെ തന്നെ ഹിന്ദിയിലൊക്കെ ഈ ഒരു സിനിമ ഭയങ്കരമായിട്ട് അവിടുത്തെ സിനിമകൾ, അവിടുത്തെ സൂപ്പർ സ്റ്റാറുകളുടെ കളിച്ചുകൊണ്ടിരുന്ന സിനിമകളെ മാറ്റിക്കൊണ്ട് അത്രമാത്രം ഷോകൾ കൂടി ആഡ് ചെയ്യേണ്ട ഒരു പൊസിഷനിലേക്കാണ് മാർക്കോ സിനിമ പിന്നെ പോയത്. ഇപ്പോൾ അതാ കന്നഡ, തെലുങ്ക് അങ്ങനത്തെ ഭാഷകളിലൊക്കെ സിനിമ നല്ല രീതിയിൽ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം കൂടിയും അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെയും കൂടി കഴിഞ്ഞാൽ 100 കോടി ക്ലബിൽ ഈ ഒരു സിനിമ എത്താൻ, അത് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം കൊണ്ട് തന്നെ 100 കോടി കളക്ഷൻ എത്താനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. കാരണം ആ ഒരു സിനിമയുടെ കളക്ഷൻ ലെവൽ വെച്ച് നോക്കുമ്പോൾ ഓരോ ദിവസം കൊണ്ടും എത്ര കോടികളാണ് ആ ഒരു സിനിമ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കളക്ഷൻ ബേസിൽ ഉണ്ണിമുകുന്ദൻ തന്നെ നേരിട്ട് സിനിമ തിയേറ്ററുകളിൽ വന്നിട്ട് അദ്ദേഹം മീഡിയയ്ക്ക് മുന്നിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സിനിമ എത്ര കളക്ഷൻ കിട്ടുക അതൊന്നല്ല, സിനിമ അംഗീകരിച്ചു എന്നുള്ളതാണ്. ജനങ്ങളൊരു സിനിമയെ അംഗീകരിച്ച് അത് വിജയിപ്പിച്ചു, അതിലാണ് ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളതാണ്. കളക്ഷൻ റിപ്പോർട്ടൊക്കെ അതിൻ്റെ ബാക്കിലുള്ള കാര്യങ്ങളല്ലേ എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വന്നിട്ടുള്ള മാർക്കോ എന്ന് പറയുന്ന സിനിമ ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കാണാത്തവരൊക്കെ തിയേറ്ററിൽ തന്നെ പരമാവധി പോയി കാണാം. കാരണം തൃശ്ശൂരൊക്കെ കളിച്ച തിയേറ്ററുകളിൽ കൂടുതൽ ഷോകൾ ഇപ്പോഴും മറ്റുള്ള സിനിമകൾ ഇറങ്ങിയിട്ടും ഇപ്പോഴും മാർക്കോ സിനിമ ഭയങ്കര വിജയമായിട്ട് തന്നെയാണ് ഇപ്പോഴും ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് സിനിമകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസ്, രാഗം, പിന്നെ വിയ്യൂർ ദീപ, അങ്ങനെയുള്ള തിയേറ്ററുകളൊക്കെ. ഓക്കെ, എന്തായാലും കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിക്കുക.